വെടിവഴിപാട് എന്ന ദുരാചാരം തുടങ്ങിയ ചരിത്ര വഴികൾ ഒന്ന് ചുരുക്കി പറയാമോ? അറിയാമെങ്കിൽ മാത്രം മതി സാർ. എന്നും വണ്ടി ഓടിക്കുമ്പോൾ ഈ സൗണ്ട് കേട്ട് ദേഷ്യം വരാറുണ്ട്, അതുകൊണ്ട് ഒരു ക്യൂരിയോസിറ്റി. വെടിവഴിപാടൊക്കെ വളരെ പ്രാകൃതമായിട്ടുള്ള ആചാരമാണ്. ദൈവം is a പൊട്ടൻ എന്നുള്ള സങ്കല്പത്തിൽ നിന്നാണത് വരുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾ ആദ്യം പിറുപിറുക്കുന്നു, ദൈവത്തിന് കേൾക്കുന്നില്ല, ഉറക്കെ പറയുന്നു കേൾക്കുന്നില്ല, എന്നാലും കേട്ടോ. ഇതിലെ പറഞ്ഞ ഈ വാലിൽ തീ കൊടുത്ത് വിടുക, പടക്കം പൊട്ടിക്കുക എന്നൊക്കെ പറയില്ല, പുറവശത്ത് കൊണ്ടുവന്ന് പടക്കം പൊട്ടിക്കുക, അത്ര പൊട്ടനാണെന്ന്. അപ്പൊ വിശ്വാസികൾ തന്നെ ഈ ശബ്ദം ഉണ്ടാക്കി ഇയാളെ ഉണർത്തുകയായിരിക്കും, എനിക്കറിയത്തില്ല. അതിന് വലിയ പ്രശ്നമാണ്. നമ്മുടെ ഇയർ ഡ്രം എന്ന് പറയുന്നത് ശരിക്കും ഒരു ചെറിയൊരു മെമ്മറൈനിൽ വന്നൊരു ഈ വേവ്സ് വന്നുള്ള ഇടിയാണ്, ഒരു ഹാമർ പോലെ ഇടി വരുന്നതാണ്. അതാണ് സൗണ്ടായിട്ട് നമ്മൾ ഡീകോഡ് ചെയ്യുന്നത്. സംഗീതമല്ല അതാണ്. അത് വളരെ സുതാര്യമായിട്ടുള്ള ഡെലിക്കേറ്റ് ആയിട്ടുള്ള പാർട്സാണ്. നിങ്ങൾ ഈ ഫ്രീക്വൻസിയിൽ വളരെ അസഹനീയമായിട്ടുള്ള ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങൾക്ക് അത് തകർത്ത് കളയാൻ കഴിയും. നിങ്ങൾക്ക് ശരിക്കും ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ചില ശബ്ദങ്ങൾക്ക് അതിൻ്റെ ഇത് വെച്ചുകൊണ്ട് നിങ്ങളുടെ ഈ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഇതിനെ തകർത്ത് കളയും. ചിലപ്പോൾ നിങ്ങളത് അറിയണമെന്നില്ല. നിങ്ങൾ പലപ്പോഴും ജീവിക്കുന്നത് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടി ഇരുന്ന കേൾവിശക്തിയുടെ 40% 50% ഒക്കെ ആയിട്ടാണ് നിങ്ങളിപ്പോൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ അത് തെറ്റാണ്. കാര്യം നിങ്ങൾ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ കുറേ സെൽസൊക്കെ അടിച്ചു പോയിട്ടുണ്ടാവും, പക്ഷെ ഇപ്പോഴും നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, മനസ്സിലായില്ലേ? അല്ലെ? ഈ ഗ്രഹണത്തിന് സൂര്യനെ നോക്കുന്ന ആളുകൾ അവരെ ഈ ഇൻഫ്രാറെഡ് റേസ് വന്ന് പെട്ടെന്ന് എക്സ്പോസ്ഡ് ആകുമ്പോൾ അവരെ റെറ്റിനയിലെ സെൽസ് അടിച്ചു പോയി കഴിഞ്ഞാലും അവരറിയത്തില്ല. കാര്യം ഈ പെയിൻ സെൻസിറ്റിവിറ്റി ഇല്ലാത്ത സെൽസാണ് ഈ റെറ്റിനയിലുള്ളത്. അപ്പോൾ അവർ വിചാരിക്കും കുഴപ്പമൊന്നുമില്ല, വേദനയൊന്നും ഒന്നും അറിയുന്നില്ല. പിറ്റേന്ന് തന്നെ ഈ വിഷൻ ബ്ലേഡ് ആയി തുടങ്ങുമ്പോഴാണ് ഇവരറിയുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ, ശരാശരി മലയാളി, അവൻ്റെ മൊത്തം ശ്രവണശേഷിയുടെ വളരെ കുറഞ്ഞ മൈലേജിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും പൊതുവായിട്ടുള്ളത് കൊണ്ട് നമ്മൾ അറിയുന്നില്ല. വളരെ ദ്രോഹമാണിത്. ഈ ശബ്ദം കൊണ്ടുള്ള ഭയങ്കര ദ്രോഹമാണ്. അത് എന്താണ് ഈ ശബ്ദം എന്ന് അറിഞ്ഞാൽ മതിയല്ലോ. ഇവിടെ ഉണ്ടാകുന്ന വേവ്സ്, എയർ തള്ള്, എയറല്ലേ, അതുകൊണ്ടൊന്ന് ഇടിക്കുകയാണ്. എയർ വെച്ച് നേരെ ഇടിച്ചു കഴിഞ്ഞാൽ പറപ്പിക്കാൻ പറ്റുമല്ലോ. ഈ കെട്ടിടം മുഴുവൻ ഒരു എയർ വെച്ച് തകർത്തൂടെ? മർദ്ദം കൂടി കഴിഞ്ഞാൽ പൊട്ടിപ്പോയില്ലേ? അതിന് വലിയ സയൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. വെടി വഴിപാട് ഞാൻ വിചാരിച്ച് വേറെ ഏതാണ് ഉദ്ദേശിച്ചതെന്ന്. എൻ്റെ സുഹൃത്ത് ചോദിച്ചു.